കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പുറത്തൂർ ഗവ. യൂ പി സ്കൂളിലെ തൊണ്ണൂറ്റിനാലാമത് വാർഷികം. ഈ വാർഷികത്തിന് ഇത്തവണ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം ഇരുപത് വർഷത്തോളം അവിടെ കായികാധ്യാപികയായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഉഷ ടീച്ചറുടെ ഒരു യാത്രയയപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർഷികം ഞങ്ങൾ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ച സ്വാഗതസംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വാർഷികത്തിന് പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ സ്പോർട്സ് ഒരു തീമായി കണക്കാക്കിയിട്ടാണ് ഈ വർഷത്തെ വാർഷിക പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. വിപുലമായ സ്വാഗതസംഘം വിളിച്ചു ചേർത്തു. അതുമായി ബന്ധപ്പെട്ട് പൂർവാധ്യാപക അധ്യാപക സംഘമുണ്ട്. ഒന്നാം തീയതി കാവിലക്കാട് മുതൽ തുടങ്ങുന്ന തുടങ്ങി സ്കൂളിൽ അവസാനിക്കുന്ന രീതിയിലൊരു കൂട്ടയോട്ടം. അതിൽ കുട്ടികൾ, രക്ഷിതാക്കൾ, പൂർവ്വ അധ്യാപകർ, ഉഷ ടീച്ചറെ ശിഷ്യന്മാരായ കായിക പ്രതിഭകൾ, ഇവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടയോട്ടം നടക്കുന്നുണ്ട്. അങ്ങനെ നാടിൻ്റെ ഉത്സവമായിട്ടാണ് ഞങ്ങളിത് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇരുപത് വർഷക്കാലം നമ്മുടെ സ്കൂളിൽ ഒരു സ്കൂളിൽ തന്നെ കായികാധ്യാപികയായി ജോലി ചെയ്ത് വിരമിക്കുന്ന ഉഷ ടീച്ചർക്ക് ഉചിതമായ യാത്രയയപ്പ് തന്നെ നൽകണമെന്നാണ് സ്കൂൾ പി ടി എ തീരുമാനിച്ചിട്ടുള്ളത്. നിരവധി കായിക താരങ്ങളെ സംസ്ഥാന ജില്ലാ തലങ്ങളിൽ ഇതിനകം ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള വിവിധ മേഖലകളിലെ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ, അവരെ ഒരു യു പി എൽ പി തലങ്ങളിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നതിൽ നല്ല പങ്കുവഹിച്ച ഒരു കായികാധ്യാപിക എന്നുള്ള നിലക്ക് ടീച്ചറുടെ യാത്രയയപ്പ്, ആ നിലക്ക് ടീച്ചറെ ഏറ്റവും ഉചിതമായ യാത്രയയപ്പ് നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്മാഷ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പേരിട്ടുകൊണ്ടാണ് ഈ യാത്രയയപ്പ് പരിപാടിയും വാർഷികവും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടേറെ അനുബന്ധ പരിപാടികൾ ഇതിനകം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അനുബന്ധ പരിപാടികൾ നടക്കാനുണ്ട്. നേരത്തെ മാഷ് സൂചിപ്പിച്ച പൂർവാധ്യാപക സംഗമം, നാളെ നടക്കുന്ന കൂട്ടയോട്ടം, ഒരു ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണ സന്ദേശം ഉയർത്തിയിട്ടാണ് നാളെ എട്ട് മുപ്പതിന് കാവിലക്കാടുന്ന് പഞ്ചായത്ത് ജനപ്രതിനിധികളും പൂർവ വിദ്യാർത്ഥികളും ടീച്ചറുടെ ശിക്ഷണത്തിൽ വളർന്നിട്ടുള്ള കായിക താരങ്ങളൊക്കെ ഉൾപ്പെടെ സ്കൂളിലെ കുട്ടികളും അടക്കം ഒരു വലിയ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. മറ്റ് രണ്ടാം തീയതി നടക്കുന്ന പരിപാടിയിൽ ആ പരിപാടി doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ സമൂഹത്തിലെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി ഒരു വൻ വിജയമാക്കുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇന്നോവേറ്റീവിന് സമ്മാനം കൊടുക്കണം.
ആയിരത്തി അഞ്ഞൂറ്റി നാല്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.